എൻ്റെ പേര് സോണി രാജു. ഞാൻ മഞ്ഞപ്ര ഇടവകയിൽ നിന്ന് വരുന്നു, എറണാകുളം ജില്ലയിൽ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മാർച്ച് 2022. അന്ന് മുതൽ ഉടമ്പടി പുതുക്കുകയും ഉടമ്പടിയിൽ ജീവിക്കുകയും ചെയ്തു പോകുന്നു. ഇപ്പോൾ ഞാൻ എനിക്ക് അടുത്തിടെയായിട്ട് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ് പരിശുദ്ധ അമ്മ കൃപാസനം മാതാവിൻ്റെ അൾത്താരയിൽ നിൽക്കുന്നത്. എനിക്ക് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാനുള്ള അനുഗ്രഹം നൽകിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനുകൂടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പുറത്തൊരു അരിമ്പാറ പോലെ ഒരു അല്പം വലുതായിട്ട് ഒരു നുഴലുണ്ടായിരുന്നു. അപ്പോൾ അത് ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുമ്പോൾ അവർ പറയും ഡേ കെയർ പോലെ ഓപ്പറേഷൻ ചെയ്ത് കളയണം. പക്ഷെ ഞാനത് ആഗ്രഹിച്ചിരുന്നില്ല. മാതാവിൻ്റെ തൈലം പൂശുകയും എല്ലാ ദിവസവും ഭക്തിപൂർവ്വം മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് അത് അറിഞ്ഞ് തന്നെ എന്നെ സഹായിച്ച് ഒരു അടയാളം പോലുമില്ലാതെ അത് മാറ്റിക്കളഞ്ഞു. പിന്നെ ഞാനിപ്പോൾ UK ജോലി ചെയ്യുകയാണ്. അവിടെ രജിസ്റ്റേർഡ് നേഴ്സായി ജോലി ചെയ്യണമെങ്കിൽ നമ്മൾക്ക് 2-3 പരീക്ഷയൊക്കെ എഴുതണം. അപ്പം ഞാൻ 2 പരീക്ഷ, എൻ്റെ പ്രിലിമിനറി ആയിട്ടുള്ള 2 പരീക്ഷകൾ പാസ്സായി. ആദ്യത്തെ പരീക്ഷയ്ക്ക് പോയപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഈ പരീക്ഷ എന്നെ പാസ്സാക്കി തരണം. പ്രാർത്ഥിച്ച് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് വെച്ച് എനിക്ക് കിട്ടിയ ആ കമ്പ്യൂട്ടറിൻ്റെ സറൗണ്ടിങ്സ് എല്ലാം തന്നെ ഗ്രേ കളറിലായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഈ എക്സാം പാസ്സാവും, മാതാവിൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എക്സാം എഴുതി പുറത്തിറങ്ങിയപ്പോൾ തന്നെ റിസൾട്ട് എൻ്റെ കയ്യിൽ തന്നു, ഞാൻ പാസ്സായെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത പടിയായ വേറൊരു എക്സാം ഡോസ്കി എന്ന് പറയും, ആ എക്സാം എഴുതാൻ പോയപ്പോഴും ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി പേര് അത് രണ്ടാമത് അറ്റൻഡ് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിപ്പം ഇത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവണം മാതാവേ, എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാനുള്ളതാണ്. എനിക്ക് രണ്ടാമത് ഇത് പഠിച്ചെഴുതാനുള്ള ടെൻഷനോ അല്ലെങ്കിൽ സാമ്പത്തികമോ അല്പം ബുദ്ധിമുട്ട് അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കിയിട്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എക്സാം എഴുതി. സാധാരണ എക്സാം എഴുതി നെക്സ്റ്റ് ഡേക്ക് റിസൾട്ട് വരാറുണ്ട്. എൻ്റെ കാര്യത്തിൽ നെക്സ്റ്റ് ഡേ റിസൾട്ട് വന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തേർഡ് ഡേ ഉച്ചയ്ക്ക് 1 മണിക്ക് മെയിൽ വന്നു, നിൻ്റെ എക്സാം നീ പാസ്സായി, നിനക്ക് അടുത്ത എക്സാം എഴുതാനുള്ള യോഗ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ എപ്പം എന്ത് പ്രതിസന്ധികൾ വന്നാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് വിശുദ്ധ തൈലം പൂശുകയും മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ അങ്ങനെ എനിക്ക് മാതാവിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ കാല് മരവിക്കും, കാലിന് വേദനയൊക്കെ തോന്നാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ തൈലം തേച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് മൈഗ്രെയിൻ തലവേദനയുണ്ട് എപ്പോഴും. അത് ഞാൻ മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിച്ച് കഴിയുമ്പം ആക്റ്റീവായിട്ടിങ്ങനെ പെയിൻ വരുമ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കും. അത് കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്ക് മാറി കിട്ടാറുണ്ട്.
പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും ടെൻഷനുകളും ധൈര്യക്കുറവും ആത്മവിശ്വാസക്കുറവൊക്കെ വരുമ്പോൾ പ്രത്യേകമായി മാതാവിനോട് പ്രാർത്ഥിക്കും. മാതാവ് ഒന്ന് എന്നെ സഹായിച്ച് എനിക്ക് മാതാവിൻ്റെ ഒരു സാന്നിധ്യം തന്നെ മനസ്സിലാക്കി തരാറുണ്ട്. ഒരു ദിവസം കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് മഞ്ഞ് പോലെയുള്ള ആ പ്യുവറായിട്ടുള്ള വൈറ്റ് കളറിൽ മാതാവിൻ്റെ രൂപം കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ആ സുഗന്ധവും ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാനിവിടുത്തെ പത്രങ്ങളെല്ലാം വാങ്ങി ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും അതുപോലെ അയൽപക്കത്തെ വീടുകളിലും പള്ളികളിലും ഞാൻ വരുന്നവർക്കെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ ഡെയിലി ബ്ലെസ്സിങ് പ്രാർത്ഥന, അച്ഛൻ്റെ പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ പങ്കെടുക്കുകയും അത് നിയോഗാർത്ഥം ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലെ ധ്യാനത്തിൽ പങ്കെടുത്ത് നിയോഗാർത്ഥം ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ആത്മീയമായി ഒത്തിരി വളരുവാനും എനിക്ക് സാധിച്ചു. എനിക്ക് പ്രാർത്ഥനകളിൽ പങ്കെടുക്കുവാനും ഇപ്പം നമ്മളിങ്ങനെ ബസ് സ്റ്റോപ്പിലേക്കോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലേക്കോ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് പ്രാർത്ഥിക്കാനും എപ്പോഴും കൊന്ത ചെല്ലുവാനും ഒക്കെയുള്ള ഒരു അനുഗ്രഹം ലഭിച്ചു. ബൈബിളും ഒത്തിരി പഴയതിനേക്കായും ഒത്തിരി നന്നായി ബൈബിൾ വായിക്കുവാനും കൂടുതൽ നേരം ബൈബിൾ വായിക്കാണ്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഇത് എൻ്റെ അനിയത്തിയാണ്, സിസി എന്ന് അവളുടെ പേര്. അവൾക്കും സാക്ഷ്യം പറയുവാനായിട്ടുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. പരിശുദ്ധ അൾത്താരയിൽ കയറി നിന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാനായിട്ട് കിട്ടിയ അനുഗ്രഹത്തെ ഓർത്ത് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സിസി, മലയാറ്റൂരിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് 20-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് നിയോഗമായിരുന്നു. ഞാനൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് ഒരു സമയത്തും കൃത്യമായിട്ട് ജോലിക്ക് ചെല്ലാൻ സാധിക്കാറില്ല, പഞ്ച് ചെയ്യാൻ സാധിക്കാറില്ല. ഒരു 15-16 വർഷത്തോളമായി ഞാൻ എന്നും പരിശ്രമിക്കും, എന്നെക്കൊണ്ട് സാധിക്കാറില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ നിയോഗം വെച്ച് മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച് ഈ കഴിഞ്ഞ ഉടമ്പടിയിൽ വെച്ചതാണ്. ജാനുവരി 18-ാം തീയതിയാണ് ഞാൻ അതിനുവേണ്ടി പ്രത്യേകം നിയോഗം എഴുതി പ്രാർത്ഥിച്ച് 19-ാം തീയതി മുതൽ, ജാനുവരി 19-ാം തീയതി മുതൽ ജോലിക്ക് പോയ അന്ന് മുതൽ ഇന്നലെ ജോലിക്ക് പോയ ദിവസം വരെ ഒരു ദിവസം പോലും എനിക്ക് വൈകാതെ കൃത്യസമയത്ത് അല്ലെങ്കിൽ 5 മിനിറ്റ് മുന്നേ പഞ്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ജോലിക്ക് കൃത്യമായിട്ട് പോകാൻ സാധിച്ചതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയുന്നു. അടുത്തായിട്ട് ഞാനൊരു തൈറോയ്ഡ് മെഡിസിൻ എടുക്കുന്ന ആളായിരുന്നു. തൈറോയിഡിന് കുറേ നാളായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. തൈറോയ്ഡ് മൂലം എനിക്ക് ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. വിറയൽ, അതുപോലെ തന്നെ നെഞ്ചിടിപ്പ് കൂടുതൽ, അതിന് കുറച്ച് മരുന്ന് കഴിച്ചിരുന്നു. നെഞ്ചിടിപ്പ് കൂടി അസ്വസ്ഥത വരും. അപ്പം ഞാനിവിടെ അതുപോലെ തന്നെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയായിരുന്നു. വന്ന് പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ നിയോഗം എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 6 മാസമായിട്ട് എനിക്ക് തൈറോയ്ഡ് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, എനിക്ക് പൂർണ്ണമായി മാറി. അതിനുവേണ്ടി ഞാൻ മാതാവിൻ്റെ ഇവിടെ നിന്ന് തന്ന തൈലവും ഉപ്പൊക്കെ യൂസ് ചെയ്യായിരുന്നു. അതനുസരിച്ച് എനിക്കിപ്പോൾ തൈറോയിഡില്ല. 6 മാസമായിട്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല. എല്ലാ മാസവും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമുണ്ടോ എന്നറിയാൻ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പോലും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, വളരെ നോർമലാണ് എൻ്റെ തൈറോയിഡിൻ്റെ റിസൾട്ട്. അതുപോലെ എൻ്റെ മുഖത്ത് ഭയങ്കര അലർജി വരുമായിരുന്നു, എപ്പോഴും ചൊറിച്ചിൽ, വൈറ്റ് പാടായി. അതുപോലെ മുഖത്ത് ചൊറിച്ചിൽ വന്നിട്ട് അതുപോലെ ഞാൻ മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ തൈലം ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു 3-4-5 മാസത്തോളമായിട്ട് എനിക്കിപ്പോൾ ആ അലർജിയേ ഇല്ല. ഞാൻ ഇപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. ആ പാടുമില്ല, അലർജിയും പൂർണ്ണമായും മാറി. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന കൃപാസനം പത്രം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം 5:30 മണിക്ക് തന്നെ ഞാൻ കാണും. അതുപോലെ നിയോഗാർത്ഥം ഷെയർ ചെയ്യും. ചൊവ്വാഴ്ചയുള്ള ഉടമ്പടി ധ്യാനവും അതുപോലെ തന്നെ കാണാനും ഷെയർ ചെയ്യാനും സാധിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ജോലി സ്ഥലത്തും എല്ലായിടത്തും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ മറ്റുള്ളവർക്ക് ഞാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആത്മീയമായിട്ട് പറയുവാണെങ്കിൽ ഞാൻ പള്ളിയിലൊന്നും സ്ഥിരമായിട്ട് പോകാറില്ലായിരുന്നു. അതുപോലെ പള്ളിയിൽ ചെന്ന് കുർബാനയ്ക്കും ഭക്തിപൂർവ്വം അങ്ങനെ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കാറുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എല്ലാ ദിവസവും കുർബാന കൃത്യമായിട്ട് പോവാനും വളരെ ഭക്തിപൂർവ്വം ദിവ്യബലിയിൽ പങ്കെടുക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ കുടുംബ പ്രാർത്ഥന അതുപോലെ തന്നെ ഭക്തിപൂർവ്വം ചെയ്യാനായിട്ട് സാധിക്കുന്നു. ബൈബിൾ വായനയിലും വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എനിക്ക്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി.
ജെർമിയ പ്രവാചകന്റെ പുസ്തകം 30:17. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, അവർ നിന്നെ ഭ്രഷ്ട എന്നാരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിച്ചില്ലോ. യേശുവിൽ പ്രിയമുള്ളവരെ, സോണിയ സിസിയുടെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത്, ഉടമ്പടി ജീവിതം നിങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഉടമ്പടിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഒരു ചെറിയ കാര്യം പോലും അമ്മ കണ്ണടച്ച് കളയുകയില്ല. അത് അമ്മ നിങ്ങൾക്ക് തന്നിരിക്കും. അത് തന്നിട്ടുണ്ടെങ്കിൽ നന്ദി പറയാൻ നിങ്ങൾ തയ്യാറാവണം. പരിശുദ്ധ അമ്മയെ മനുഷ്യരുടെ മുൻപിൽ നിങ്ങൾ ഏറ്റുപറയുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ ഏറ്റുപറയും. അവരുടെ ഈ ഏറ്റുപറച്ചിലാണ് ഉടമ്പടി ജീവിതം മനോഹരമാക്കി കൃത്യതയോടുകൂടി പോവുകയും വചനവായനയിലും നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം അവർ രോഗങ്ങളിൽ നിന്നും വിവിധ കാര്യങ്ങളിൽ നിന്ന് അവർ വിജയിച്ചു. ആ കാര്യങ്ങളാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം മനോഹരമായി പോകുന്നുണ്ട്. അത് നന്നായി പോകുന്ന നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഉടമ്പടിയിൽ അവൻ പറഞ്ഞതുപോലെ ചെയ്ത്, യേശു നിങ്ങളോട് എന്താ പറഞ്ഞത്? വചനവായനയിൽ തീഷ്ണതയും കുമ്പസാരവും ജപമാലയും ബലി സമർപ്പണവും ഇങ്ങനെ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യം പറയുവാൻ പരിശുദ്ധമ്മ നിങ്ങളെയും സന്നദ്ധരാക്കട്ടെ. അതിനുവേണ്ടി പരിശുദ്ധമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് കിട്ടിയ ഒരു കാര്യമാണെങ്കിലും വലിയ കാര്യമായിട്ട് പരിശുദ്ധമ്മയുടെ മുൻപിൽ വന്ന് സാക്ഷ്യപ്പെടുത്തി തയ്യാറാകാൻ ഒരുങ്ങുമ്പോൾ പരിശുദ്ധമ്മ നിങ്ങളെയും ദൈവത്തിൻ്റെ മുൻപിൽ ഉയർത്തിക്കാണിക്കും. ഇവർക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം യേശുവിലേക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.